പനമരത്ത് പാതയോരത്ത് അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കടകൾ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു നീക്കി. വലിയ പാലം മുതൽ ആര്യന്നൂർ നടവരെയുള്ള ഭാഗങ്ങളിൽ നിർമ്മിച്ച ഷെഡുകളാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നീക്കം ചെയ്തത്.
പനമരം ഗ്രാമപഞ്ചായത്തിലെ വലിയ പാലത്തിനു സമീപം മുതൽ ആര്യന്നൂർ നട വരെയുള്ള പാതയോരത്തെ ലൈസൻസ് ഇല്ലാതെ താൽക്കാലിക ഷെഡുകളിൽ പ്രവർത്തിക്കുന്ന ഇരുപത്താറോളം കച്ചവട സ്ഥാപനങ്ങൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് പൊളിച്ചു നീക്കിയത്. റോഡിനിരുവശവും അനധികൃതമായി കച്ചവടം ചെയ്യുന്നത് മൂലം ആളുകൾ വാഹനത്തിൽ നിന്നും ഇറങ്ങാതെ വാഹനം റോഡിൽ തന്നെ നിർത്തി സാധനങ്ങൾ വാങ്ങുന്നത് മൂലം ഇവിടെ ഗതാഗതക്കുരുക്കും അപകടങ്ങളും പതിവായിരുന്നു. ഇതോടെയാണ് നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് രംഗത്ത് വന്നത്.
ഇപ്പോൾ മലയോര ഹൈവേയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫുട്പാത്തിന് പോലും സൗകര്യപ്രദമായ ഒരിടമില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് അവിടെ ഇനി തുടർന്ന് കച്ചവടം നടത്താൻ കഴിയില്ല എന്ന ഒരവസ്ഥ വന്നതുകൊണ്ടാണ് ആ കച്ചവടം അവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള നീക്കങ്ങളുമായി പഞ്ചായത്ത് അധികൃതർ മുന്നോട്ട് വന്നത്. അപ്പോൾ അതിൽ പോലീസ് അധികൃതരുടെയും അതുപോലെ പഞ്ചായത്ത് അധികൃതരുടെയും സാന്നിധ്യത്തിലാണ് ഇത് നീക്കം ചെയ്തത്.
യാതൊരുവിധ രേഖകളുമില്ലാതെ പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കണമെന്ന് പഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും കച്ചവടം ചെയ്യുന്നവർ അത് അവഗണിക്കുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ നടപടി. പനമരം സർക്കിൾ ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിലായിരുന്നു നടപടി. ഗ്രാമപഞ്ചായത്ത് secretary T Ajaykumar, health inspector Saneesh C G ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടി. ഈ സ്ഥലങ്ങളിൽ ഇനി മുതൽ അനധികൃത കച്ചവടങ്ങൾ നടത്തുവാൻ പാടില്ലെന്നും ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി. News bureau, Panamaram.